ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻട്രോ എടുക്കാനൊന്നും സമയമില്ല, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ചേട്ടായിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം സാധ്യതയുണ്ടെന്നല്ല, ഉറപ്പായിട്ടും വരും, പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഞാൻ നോക്കി, ഞാനിപ്പോൾ വിളിച്ചപ്പോൾ ഡ്രസ്സൊക്കെ മാറി, അല്ലെങ്കിൽ നമ്മൾ 2 ദിവസത്തിനുള്ളിൽ വരും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. വിളിച്ചപ്പോൾ ഡ്രസ്സൊക്കെ മാറി നിൽക്കുവാണ്. അപ്പോൾ എന്താ ഡ്രസ്സ് മാറി എവിടെ പോകാമെന്ന് ചോദിച്ചപ്പം ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു. ആദ്യക്കൂട്ടനും ഉണ്ട്, ഇവർ രണ്ടുപേരെ കണ്ടു, അമ്മീനോട്ട് കാണിച്ചുമില്ല. അപ്പം നമ്മൾ ധൃതി വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കാണ്ട് സമയമില്ല, അറിയില്ല, രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ട് പ്രശ്നങ്ങൾ. പക്ഷേ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഞങ്ങൾക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ, വെറുതെ ഒരു തെളിവിന് വേണ്ടി മാത്രം. അപ്പം എന്തായാലും അവർ വന്നു കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അവർ വന്നതിനെ പ്രമാണിച്ച്
ഏ
ഭയങ്കര പണിയാണ് അല്ലേ?
കൊണ്ട് പോയി.
അരക്കണമെങ്കിൽ ഞാൻ
ഞങ്ങൾ ചോറും കറിയൊക്കെ വെച്ചായിരുന്നു. ചോറ് വെച്ചില്ലായിരുന്നു, കറി വെച്ചായിരുന്നു.
കറി വെച്ചു. പിന്നെ അവര് വരുമെന്ന് നമുക്ക് അന്നേരം മനസ്സിലായല്ലോ ഉണ്ടാകുന്നുള്ളൂ. ആ വീഡിയോ എടുത്ത അരമണിക്കൂറിനുള്ളിൽ അവർ വന്നു.
സത്യം പറഞ്ഞാൽ നമ്മൾ 7 മണിയായപ്പോഴാണ് കണ്ടിട്ടില്ലേ? അല്ല, കഴിഞ്ഞു.
പിന്നെ എഴുന്നേറ്റു.
ആ
7 മണിയല്ല, ആ 7 മണിയായപ്പോ എഴുന്നേറ്റ് കറിയെല്ലാം വെച്ച് കാപ്പി ഉണ്ടാക്കിയിട്ട് ഹൈറേഞ്ചിലോ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അപ്പം തിരക്കിട്ട പണിയിലാണ്.
നമ്മൾ പറഞ്ഞ പോലെ അവർ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അവർ വന്നിരിക്കുകയാണ്. നമ്മളിവിടെ അവിടുന്ന് ഡെലിവറി കഴിഞ്ഞ് വന്നേ പിന്നെ അവർ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്.
ആ അതെ,
അന്നേരം വന്ന സമയത്ത് അവിടെ ഉറങ്ങായിരുന്നു. പക്ഷേ എല്ലാവരും വന്നപ്പം എടുക്കൊക്കെ ചെയ്തപ്പോൾ അവിടെ എഴുന്നേറ്റ് ഇനിയിപ്പോൾ വീണ്ടും ഉറങ്ങി.
ഇത് മമ്മി ഇവിടെ ഇല്ല കേട്ടോ, അവർ പുറത്തു വരെ പോയേക്കുവാണ്.
അവർ കടയിൽ പോയി. ആ സമയത്ത്
അപ്പം നമുക്ക് കോവയ്ക്കക്കറി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വാഴയ്ക്കായും പയറും ഉണ്ടായിരുന്നു, പിന്നെ ഇത് മോരുകറി ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടി കഴിക്കാനുള്ള ഉണ്ടായിരുന്നു.
പിന്നെ വാഴക്കായ
പിന്നെ കുറച്ചുകൂടെ ഉണ്ടാക്കണം. പിന്നെ ഇത് മീൻ മേടിച്ചിട്ട് വന്നു, അത് ചെയ്യണം, മത്തിയാണ്.
അതെ ഉച്ചയായ സമയം. പിന്നെ അവർ പോയിട്ട് വരാൻ ഇച്ചിരി താമസിക്കും, അതുകൊണ്ട് പിന്നെ സമയമുണ്ട് നമുക്ക്.
പിന്നെ ഒരു പ്രാവശ്യം ഇത് ചോറ് ഒരു പ്രാവശ്യത്തിനായി. അത് കുക്കർ ചെറുതായതുകൊണ്ട് രണ്ട് പ്രാവശ്യം വെക്കേണ്ടി വന്നു.
അതെ, കണ്ടു നമ്മൾ അന്ന് മേടിച്ചപ്പോൾ വലുത് വാങ്ങിച്ച വാങ്ങിയായിരുന്നു, നമുക്കൊരു അബദ്ധം പറ്റി പോയതാണ് അല്ലേ?
ആ
നമ്മൾ മുൻകൂട്ടി കാണണമായിരുന്നു എല്ലാം.
അതെ
ബുദ്ധി വർക്കായില്ല. ആദ്യക്കുട്ടിന് ഇവിടെ ആ ഊട്ട ഉറങ്ങി, അന്നക്കുഞ്ഞിനെ മമ്മി ഉറക്കാൻ നോക്കുന്നു. ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. പിന്നെ ഇനിയിപ്പം ഇത് കഴിയുമ്പം മോരുകറി വെച്ച് കഴിഞ്ഞിട്ട് പപ്പടം പൊരിക്കണം, പപ്പടം വെച്ചിട്ട് മീൻ വറക്കണം, കഴിഞ്ഞു.
അതെ.
ചെറിയ രീതിയിലുള്ള കറികളൊക്കെ ഉള്ളൂ. കാരണം ഇവര് പറഞ്ഞില്ലല്ലോ വരുമെന്ന്, പറയാതെ വരുന്നവർക്ക് ഇച്ചിരിയൊക്കെ കൊടുത്താൽ മതി അല്ലേ?
ആ
അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒന്നും കൊടുക്കരുത് പറയാതെ.
ഒന്നും കൊടുക്കരുന്നല്ലേ?
അയ്യോ പറഞ്ഞു പറയാതെ വരുന്നവർക്ക് ഒന്നും കൊടുക്കരുത്, ചുമ്മാ പറഞ്ഞാണേ. അരമണിക്കൂർ മുമ്പാണ് ഞങ്ങൾക്ക് മനസ്സിലായത് വരുമെന്നുള്ള കാര്യം, അതാണ് പറ്റിയത്. ഓക്കെ, കറിയിട.
മീൻ വറുത്തുകൊണ്ടിരിക്കുവാണ് അല്ലേ? ഇതേ മത്തി.
ഞാനോർത്ത് അന്നക്കുഞ്ഞിനോടാണോ ഈ പറയുന്നത്? അന്നക്കുഞ്ഞിനെ കൈ പിടിച്ചോണ്ടാണ് അച്ഛൻ വീഡിയോ എടുക്കുന്നത് അല്ലേ?
ഹലോ പറഞ്ഞേ, എല്ലാവരും ഹലോ പറഞ്ഞേ. എന്നാണ്ട് വിശേഷം? സുഖമാണോ?
എല്ലാവർക്കും ഹലോ, ഞങ്ങൾ എവിടെയാന്ന് പറ. അവർക്ക് ഞങ്ങളെ അറിയാൻ തോന്നുന്നൊന്നുമില്ല.
ഇല്ല.
അന്ന ആ കൂട്ടന്നെ കരഞ്ഞില്ലേ ഇവരെടുത്തിട്ടല്ലേ?
ഇത് മമ്മി കുഞ്ഞിന് ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ഒരു ചോറ് റെഡിയായി, അടുത്ത ചോറ് വെച്ചിട്ടുണ്ട്. ഇത്
പക്ഷെ കഴിയുമ്പോ കൈ പുകയോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയം.
അയ്യോ, ആവും ചിലപ്പം.
ഇപ്പൊ അങ്ങനെ അധികം ഇങ്ങനെ ഓയിൽ പണിയാത്തോണ്ടാ, നേരത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു.
അതെ.
തകൃതിയായിട്ട് നടക്കണം, സംസാരിക്കാൻ നേരമില്ല. അല്ലെങ്കിൽ കലവില കലവില കലവില. ആന്തപ്പാ, ആന്തപ്പൻ അമ്മമ്മ ഉണ്ണുവാ. അന്നമോനെ തോളയിലാണോ? അങ്കിളിന്റെ തോളയിൽ കയറി ഇരിക്കുവാണോ? ഓ, ഇനി ഉറക്കമൊക്കെ വരുന്നുണ്ടായിരിക്കും. ഒരു പ്രസാദം ഒന്നും ഇല്ല എന്റെ ദൈവമേ.
എന്താ?
ആദ്യക്കുട്ടനാണെങ്കിൽ താഴെ വന്നപ്പോഴേ വവ്വാന്ന് വിളിച്ചതാണ്. ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് അവൻ ആ താഴെ ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലായി വവ്വാടെ വീടാണ്.
ആ, ഇത്
പോയോ? ആർക്കും തരാതെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്.
വിഭവ സമൃദ്ധമായ
ഞങ്ങളെല്ലാരും കഴിച്ചു കേട്ടോ. ഇനി ഇവർ രണ്ടുപേരും കൂടെ മാത്രമേ ഇനി കഴിക്കാനുള്ളൂ.
വിശപ്പുകൊണ്ട് വാരി വാരി വിഴുങ്ങുമോ?
5 മണിയായി സമയം അല്ലേ? ഞങ്ങൾ കഴിച്ചു.
കോഫിയാണോ?
ഞങ്ങൾ വീഡിയോ പറഞ്ഞ് ചെന്നിട്ട് വേണം, ഇതുവരെ ഒന്നും കഴിച്ചില്ല.
ആ ആണോ?
ഉം.
അതെ.
അങ്ങനെയല്ല, ഞാൻ ഒന്നും തരാം.
ഉം.
മുമ്മിയാണ്ടിരിക്കുന്നു. ആദ്യം ഇവിടെ നിൽക്കുന്നില്ല, അതുകൊണ്ടാട്ടാ കാണിക്കാത്തെ.
ഉം.
കഴിക്കപ്പം അപ്പം കുഞ്ഞിന് പാൽ കൊടുക്കാം.
ഒരാൾ വരുന്നേ ഉള്ളൂ കേട്ടോ, ഒരാൾ വിളമ്പി വെച്ചേക്കും.
അങ്ങനെയല്ല, ഇങ്ങോട്ടാ.
അന്നൂട്ടന് പാൽ കൊടുക്കുവാണ്. അതിന് ചോറ് ഇവിടെ വെയിറ്റിംഗ് ആണ്.
ഉം. ഉം.
ഓക്കെ.
ഞാൻ ടാറ്റ തരാൻ വന്നാ പോയി.
അയ്യേ, ടാറ്റാ.
ഉം. ടാറ്റാ.
ഓക്കെ.
ഉം.
ഓ, എൻ്റെ കൊച്ചിൻ്റെ ടാറ്റ.
ആ.
കൊച്ചിനെ കാണിക്കാൻ പറ്റത്തില്ലടാ. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. നമ്മൾ ഗസ് ചെയ്ത പോലെ അല്ലേ? ഗസ് ചെയ്ത പോലെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മമ്മി, ചേട്ടായി, ചേച്ചി, ആദിക്കുട്ടൻ, അന്നക്കുട്ടി എല്ലാവരും വന്നു. എല്ലാവരും തിരിച്ചു പോയി. അതാണ് ഏറ്റവും സങ്കടമായിട്ടുള്ള കാര്യം അല്ലേ?
അതെ,
എന്ന് വെച്ചാൽ കുറേ സമയം അവർ ഉച്ചയായിട്ട് വന്നിട്ട് രാത്രി 12 മണി, 11 11:30 ആയപ്പോഴാണ് അവർ പോയത്.
11:30.
അത്രയും സമയം ഇവിടെ ഫുള്ള് ബഹളമായിരുന്നു കേട്ടോ.
പിന്നെ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു, വീട്ടിലോട്ട് ഇങ്ങനെയാണോ വരുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
അത് ഒന്നും മേടിക്കാതെയാണോ പെങ്ങളെ കാണാൻ?
ഒന്നും മേടിക്കാനൊന്നും അതൊന്ന് രണ്ട് കാര്യങ്ങളാണ്.
അത് ചേച്ചി സ്നേഹത്തോടെ കമൻറ്റ് ചെയ്താണ് കേട്ടോ, അല്ലെന്ന് പറയുന്നില്ല.
അതാ സ്നേഹത്തോടെ
കമൻറ്റ് ചെയ്തതാണ്. അല്ല, നമ്മളോടൊരു സ്നേഹം കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. പാവം പെങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്.
അല്ല, അങ്ങനെ ആയിരിക്കും പറഞ്ഞത്. പക്ഷെ നിങ്ങൾ കാണാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ അവർ ഇങ്ങോട്ട് വരുമ്പം അങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നതാണ്, കുറേ സാധനങ്ങളെല്ലാം.
എനിക്ക് അങ്ങനെ എടുക്കാറില്ല കേട്ടോ എപ്പോഴും ഒന്നും അല്ലേ, അങ്ങനെ കാണിക്കാറില്ല.
അല്ല, അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെ എപ്പോഴും ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നോർത്താണ് ചെയ്യാറുന്നത്. അത് തന്നെയല്ല, എന്താ
ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അവർക്ക് ആ വന്ന സമയത്ത് കൊണ്ടുവരാൻ പറ്റാഞ്ഞത് അല്ലേ?
ആ കൊണ്ട് പറ്റാതിരുന്നത് ചേച്ചിയുടെ കയ്യിൽ അവളുണ്ടായിരുന്നു, അന്നമ്മ ഉണ്ടായിരുന്നു, മമ്മിയുടെ കയ്യിൽ
അല്ല, മമ്മിക്ക് സ്റ്റെപ്പ് കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒറ്റയ്ക്ക് കയറി വരാനായിട്ട്. മമ്മിയുടെ കയ്യിൽ ആരും ഇല്ലായിരുന്നു. ചേട്ടായുടെ കയ്യിൽ ആദ്യക്കുട്ടനും ചേട്ടായി വീഡിയോയും എടുക്കൊണ്ടിരുന്നു.
ഇല്ലായിരുന്നു. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് എടുത്തത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ചേട്ടായി എടുത്തു വന്നത്. അതെ, കപ്പ കൊണ്ടുവന്നു. കപ്പ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ കുറേ ഫ്രൂട്ട്സ് കൊണ്ടുവന്നു.
കുറേ ഫ്രൂട്ട്സ് ഞങ്ങളുടെ ഫ്രിഡ്ജ് നിറഞ്ഞ് ഫ്രൂട്ട്സ് ഉണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ
ഇത് ഈ ചില കാര്യങ്ങൾ കുത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണോ അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് പറയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയില്ല, ഞങ്ങൾക്കറിയത്തില്ല. ചില കാര്യങ്ങൾ കാണാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കുക എന്നുള്ളൊരു ഓക്കെ, അതൊക്കെ ഒരു ന്യായമായ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അല്ലെങ്കിൽ കൊണ്ട് കൊടുക്കാമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എപ്പോൾ വന്നാലും എപ്പോൾ വന്നാലും എന്തെങ്കിലും ഒന്ന് കയ്യില്ലാതിരിക്കില്ല, അതൊന്നാണ് അത്.
ആ കൊടുത്തോ കൊണ്ടുവന്നോ ഇല്ലയോന്നോ നമുക്കറിയില്ലല്ലോ.
പിന്നെ ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്കറിയത്തില്ല. അതെന്തെങ്കിലും ആട്ടെ, അതുപോട്ടെ, പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞുള്ളൂ.
എന്തായാലും അവർ വീഡിയോ എടുത്തില്ല.
പിന്നെ ഒരു സന്തോഷം, കാരണം
ചിലപ്പോൾ അവർക്ക് എല്ലാ പ്രാവശ്യവും ഈ കൊണ്ടുതരുന്ന കാണിക്കാവുന്ന വീഡിയോ എടുക്കാനുള്ള താല്പര്യമില്ലായിരിക്കും.
അത് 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 മാത്രമല്ല
പക്ഷെ അത് പറയേണ്ടത് കടമ നമ്മുടെ ആണെന്ന് തോന്നിക്കൊണ്ടാണ് കേട്ടോ ഞാനത് തിരുത്തി.
അതുകൊണ്ട് പറഞ്ഞത്. പിന്നെ ഇത് കൊണ്ട് ഫ്രൂട്ട്സ്,
ആ കമൻറ്റിൻ്റെ അടിയിൽ ഞാൻ പോയി, അത് അവരുടെ ചാനലിൽ വന്ന കമൻറ്റാണ്, അപ്പം അതിൻ്റെ അടിയിലും പോയി ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കറിവേപ്പില കൊണ്ടുവന്നു. അത് ഞങ്ങൾ പറഞ്ഞായിരുന്നു കേട്ടോ, കറിവേപ്പില കൊണ്ടുവന്നു. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ അവിടെ ഞങ്ങൾ പോയ സമയത്ത്, സോറി, ഞങ്ങൾ അവിടെ ആയിരുന്ന സമയത്താണ് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയത്. അതിൻ്റെ ഒരു സത്യം പറഞ്ഞ വീഡിയോ എടുത്തായിരുന്നല്ലേ? ആ പ്ലേ ബട്ടൺ കൊണ്ടുവന്നു.
ആ എടുത്തെടുത്തെടുത്തു
പിന്നെ നമ്മളൊരു കല്യാണത്തിൻ്റെ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു, അത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി അവിടെ കൊണ്ടുപോയാണ് കേട്ടോ. അത് കൊണ്ട് സത്യം പറഞ്ഞാൽ അത് കൊണ്ടുവന്നു. പിന്നെ കറിവേപ്പിലയും പനിക്കൂർക്കയും കൊണ്ടുവന്നു.
പനിക്കൂർക്ക
കാരണം അത് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, കറിവേപ്പില കൊണ്ടുവന്നു. കാരണം നമ്മളത് മേടിക്കാറില്ലായിരുന്നു.
നമ്മളിവിടെ ഉണ്ട്, പക്ഷെ അത് ഡയറക്റ്റ് പനിക്കൂർക്ക
ഇത് കറിവേപ്പില മേടിക്കാറേ ഇല്ലായിരുന്നു കേട്ടോ, കാരണം മേടിക്കാറില്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കൊണ്ടുവരാതിരുന്നത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയായി പോവുള്ളൂ.
പെട്ടെന്ന് പോകും.
കുറച്ച് ദിവസം, ഒന്നല്ല രണ്ടോ മൂന്നോ ദിവസം ഇരിക്കുള്ളൂ, അത് കൂടുതൽ ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് അത് കൊണ്ടുവരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതും കൊണ്ടുവന്നു. അപ്പം കൈ നിറയെ സാധനങ്ങളുമായിട്ടാണ് വന്നത്. അപ്പം അത് മനസ്സിലാക്കുക, കാരണം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ അത്.
അവർക്ക് വീഡിയോ എടുക്കാൻ അത് കാണിക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ടായിരിക്കും അവർ കാണിക്കാഞ്ഞേ.
കാരണം അതെ അതെ,
പിന്നെ ആ കൂടെ കൊണ്ടുവരാതിരുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട് കുഞ്ഞു പിള്ളേരുണ്ടാകുന്നതിന് മമ്മിക്ക് അതും ചോന്നുകൊണ്ടൊന്നും കയറി വരാനായിട്ട് പറ്റത്തില്ല.
ഇത് മൂന്നാമത്തെ നിലയാണ്. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറേ സ്റ്റെപ്പുണ്ട്. ഈവൻ അങ്ങോട്ട് പോയപ്പോൾ പോലും ഇറങ്ങിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുഞ്ഞു പിള്ളേരെയും കൊണ്ട് നമുക്ക് കാല്, കാരണം സ്റ്റെപ്പിന് നല്ല അത്യാവശ്യം നല്ല പൊക്കമുണ്ട്.
തന്നെ ഇറങ്ങിപ്പോകാൻ പാടാണ്.
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, അത്രയൊക്കെയാണ്.
അപ്പം അത്രയൊക്കെ അതാണ് കേട്ടോ. അത് കമൻ്റ് ഇട്ടപ്പം നമ്മളപ്പോൾ ആ ഒരു കമൻ്റ് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരത്തില്ലേ അല്ലേ?
അതെ, നമ്മളത് പറഞ്ഞില്ലെങ്കിൽ പോലും അത് മോശമല്ലേ?
അതിൻ്റെ അടിയിൽ ഞാൻ പോയി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി കാണാത്തതുകൊണ്ടാണ് കൈ നിറയെ വണ്ടി നിറയെ സാധനങ്ങളായിട്ടാണ് അവർ വന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും ആരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ഒരു കമൻറ്റ് ഒരാളെങ്കിലും പറഞ്ഞപ്പം അവരിത്രയും സാധനം കൊണ്ടുവന്നിട്ട് അത് കേൾക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ല, ചുമ്മാ വെറുതെ കയറി വരുന്നതാണോ എന്നുള്ള ചോദ്യം വരുമല്ലോ. കാരണം
ആർക്കും അവർക്കത് വിഷയമുള്ള കാര്യം ആയിരിക്കത്തില്ല. ചേട്ടാ ഇത് കണ്ടോന്നും എനിക്കറിയത്തില്ല കമൻറ്റ്, പക്ഷെ ഞാൻ കണ്ടതുകൊണ്ട് ഞങ്ങളതങ്ങ് പറഞ്ഞതാണ് അല്ലേ?
അപ്പൊ എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു ഇതുണ്ടാക്കുക എന്നുള്ളത് ചിലപ്പം അതാണ്. അതുപോട്ടെ, എൻ്റെ സ്നേഹം കൊണ്ട് പറഞ്ഞാണോ അതോ എൻ്റെ വേറെ എന്തെങ്കിലും പറഞ്ഞാണോ അറിയത്തില്ല. എന്നാലും ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾക്കത് മനസ്സിലാക്കിയായിരുന്നു അവർ വരും എന്നുള്ളത്. അതുകൊണ്ടാണ്. കാരണം വേറൊന്നുമല്ല,
അതുകൊണ്ട് സർപ്രൈസ് ഒന്നും ആയില്ല, പക്ഷെ ഭയങ്കര സന്തോഷം.
അല്ല സർപ്രൈസ് ആയിരുന്നല്ല അവർ. കാരണം കുറച്ച് ദിവസമായിട്ട് അവർ വരും വരും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ കാരണം നമുക്കത് അവർ വരും എന്നതുകൊണ്ട് മനസ്സിലാക്കിയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി കുറച്ച്. കാരണം നമ്മളല്ലെങ്കിൽ വേറൊന്നും ഇത് ചെയ്യില്ലായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ കറികളും അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചു. കാരണം ഇപ്പോഴത്തെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് സമയം കണ്ടോ ഉണ്ടാക്കുക.
എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കാന്നുള്ളതാണ്.
ചിലപ്പോൾ ഈവൻ തലേ ദിവസം വരെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാണ് പിറ്റേ ദിവസമാണ് രാവിലെ. ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയത് എത്രയാ, 5 മണിക്ക്.
6-5 മണിക്ക്
കാരണം ആ സമയത്തൊക്കെ എഴുന്നേറ്റ്, കാരണം വെളുപ്പിന് 5 മണിക്ക് ഉണ്ടാക്കി കാപ്പി ഉണ്ടാക്കി.
വെളുപ്പിനെ.
അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളാണ്. ചില സമയത്ത് നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സമയത്ത്. അപ്പം അവർ എന്ന് പറഞ്ഞാൽ കുറേ നേരം, അതായത് നമ്മൾ രണ്ടുപേരും മാത്രമേ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ, പിന്നെ ആ കുഞ്ഞും ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു സ്ട്രെസ് റിലീഫാണ് ഇവരൊക്കെ വന്ന് കുറേ നേരം വർത്തമാനം പറയുക.
നമുക്കങ്ങനെ വരാൻ ആരും ഇല്ലല്ലോ അധികം പേര്.
കാരണം അതാണ് വരാനുള്ളത്, അവർ മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ആരും വരുന്നു അങ്ങനെയൊന്നുമില്ലല്ലോ. കാരണം വരാൻ പറ്റത്തില്ല, കാരണം അറിയാലോ.
നിങ്ങൾക്കറിയാലോ ഡിസ്റ്റൻസും പ്രായവും.
കാരണം ഇതിൻ്റെ ഇതൊരു അവർ വരുമ്പം അതിൻ്റെതായ ഒരു സന്തോഷം. കാരണം എന്ന് വരുവാണെങ്കിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാരണം നമുക്കിപ്പം പോകാൻ പറ്റുന്നത് പറഞ്ഞാൽ നമ്മളിപ്പം പോകാതിരിക്കുന്നത് കാരണം ഒന്നില്ലെങ്കിൽ ബസ്സിന് പോകണം, അല്ലെങ്കിൽ ബൈക്കിന് പോകാൻ പറ്റത്തില്ല കുഞ്ഞിനെയും കൊണ്ട്.
സത്യം.
ഇത്ര നാൾ നമ്മൾ കൊണ്ടിരുന്ന ബൈക്കിനായിരുന്നു. പിന്നെ അല്ലെങ്കിൽ അവിടുന്ന് ചേട്ടായി വരണം കൊണ്ടുവരാൻ വേണ്ടി, ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി. അത് തന്നെയല്ല, അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകണം, പിന്നെ കൊണ്ടുവിടണം. ഇതിൻ്റെയൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടല്ല, പക്ഷെ എന്നാൽ പോലും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ.
എന്നാലും ഒരു മെനക്കേടല്ലേ, മെനക്കെട്ട് ഇവിടെ വരെ വരുമല്ലേ.
അതെ, അതായത്
ചേട്ടാ എപ്പോഴും പറയും വിളിച്ചാൽ മതി ഞാൻ വരാം, വിളിച്ചാൽ മതി ഞാൻ വരാമെന്ന് പറയും.
അറിയാം. അപ്പൊ അതിൻ്റെ അതുകൊണ്ടാണ് നമ്മൾ കാരണം വന്നിട്ടിപ്പം ഒരു മാസം ആകാറായി അല്ലേ?
പക്ഷേ അങ്ങനെ നാളെ ഒരു മാസമാവും.
ഒരു നാളെ 10-ാം തീയതി അല്ലേ?
ആ, നമ്മളൊരു ബുധനാഴ്ച വന്ന്, ഞാൻ അങ്ങനെ കണക്കൂട്ടി പറഞ്ഞ കേട്ടോ.
ആ
ഡേറ്റ് കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ലെന്നുള്ളൂ.
അങ്ങനത്തെ ബുധനാഴ്ച പറഞ്ഞാണോ?
ആ
ആ, അങ്ങനെ 10-ാം തീയതി 12-ാം തീയതി കണ്ടേ വന്നേ.
ആ അങ്ങനെയാണെങ്കിൽ ആ ശരി. 10 നാളെ ഇപ്പം എത്രയാ?
അപ്പം നാളെ 8അല്ലേ ആവുള്ളൂ.
8അല്ലേ ആവുള്ളൂ. ദിവസം കൊണ്ടാണെങ്കിൽ 4 ആഴ്ച.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, അത് സന്തോഷം. അപ്പം കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നു.
രാത്രി ഫുള്ള് നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിട്ടിരുന്ന് ഹാള് നിറച്ച്. സത്യം പറഞ്ഞാൽ നമുക്ക് സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷെ എല്ലാവരും വന്നു കഴിയുമ്പം ആ സൗകര്യങ്ങളില്ലായ്മയൊക്കെ നമ്മളങ്ങ് മറന്നു അല്ലേ?
ഓ, അതിനിപ്പോൾ അങ്ങനത്തെ ഒരു ഇതല്ലോ. ഇപ്പം ഇവൻ ഇവിടെ സ്റ്റേ ചെയ്യുവാണെങ്കിൽ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. അല്ലാതെ ഒരു ദിവസം നിൽക്കുകയെന്ന് പറയുമ്പോൾ
അവരെ ഇവിടെ 2-3 ദിവസം പിടിച്ചു നിർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട് അല്ലേ? ഇവിടെ 2 ദിവസം എല്ലാവരും നിൽക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്.
ആ,
പക്ഷെ നമുക്ക് സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് അവർക്കറിയാവുന്ന അവർ പോയിട്ടോ പാവങ്ങൾ. അപ്പൊ വരുമ്പോ എന്തായാലും ഭയങ്കര സന്തോഷമാണ്, പോകുമ്പം ഭയങ്കര ഒരു ശൂന്യതയാണ്.
പിന്നെ കുറേ കാര്യങ്ങളുണ്ടല്ലേ, കുറേ നല്ല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ അവരുടെ വീഡിയോയ്ക്കകത്ത് പുറകെ വരുന്നതായിരിക്കും അല്ലേ.
അതെ, ഇതിൽ അവർ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ അന്നേരം ഒന്നും വീഡിയോ എടുത്തില്ല. ഇപ്പം പിറ്റേ ദിവസം നമ്മൾ
പക്ഷെ ഇപ്പെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ബുദ്ധിമുട്ടില്ലാതിരിക്കുന്നത് ഈ ആ കുഞ്ഞുകൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകും. കാരണം നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ നമുക്കത് ഓർക്കാനുള്ള സമയമില്ല. കാരണം ഇവിടെ ഉള്ളതുകൊണ്ടേ. കാരണം അങ്ങനെയല്ല പറഞ്ഞത്, ബുദ്ധിമുട്ടുണ്ട്.
എന്നാൽ പോലും പോയപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷെ എന്നാൽ പോലും കുറച്ച് കുറവാണ് കേട്ടോ ഇപ്പോഴത്തെ. ഇത് നേരത്തെ പോലെയല്ല, അതങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ. പക്ഷെ
നമ്മളിങ്ങനെ രണ്ടുപേരും മൂന്നുപേരായിട്ടൊക്കെ പോവാണെങ്കിൽ കുഴപ്പമില്ല. ഇടയ്ക്ക് വരും, അവർ വന്നു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം, പോയി കഴിയുമ്പോൾ പിന്നെ അയ്യോ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളങ്ങ് ഒറ്റയ്ക്കായി പോയാലും അങ്ങ് ഫീലാവും കേട്ടോ.
ഒരു
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണം, മാസത്തിൽ 2 പ്രാവശ്യം വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അടുത്തായതുകൊണ്ട് പിന്നെ എല്ലാ കാര്യങ്ങളും ഒത്തു വരുമ്പോൾ അവർക്കും എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേർ കുഞ്ഞുങ്ങളുണ്ട്.
അപ്പം
അവരുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വന്നാലേ എല്ലാ കാര്യങ്ങളും സെറ്റായി വന്നാലേ കാര്യങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവർ പോകുമെന്ന് പറഞ്ഞാൽ അവരവിടെ രണ്ടുപേരും ആക്കിയിട്ടെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊക്കെ പോവുള്ളൂ. അത് ഇവിടെയൊക്കെ വരണമെങ്കിൽ എല്ലാവരും വരണമെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും
ഒരുപാട് വീഡിയോ ഒന്നും അന്നേരം എടുക്കാൻ പറ്റിയില്ല അല്ലേ? നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ശകലം എടുത്തത്.
അതെ പറ്റുന്നിടത്തോളം നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റിയല്ലേ അത് ആശ്വസിക്കുന്നു.
അതെ, വിശ്വസിക്കുന്നു.
അത്യാവശ്യം നല്ല രീതിക്ക്.
അത്രയൊക്കെ മതി, നിസാരല്ല, നമ്മുടെ ആൾക്കാരല്ലേ, അത്രയൊക്കെ നമ്മളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ എന്ത് ഫുഡിലൊന്നും അല്ല കാര്യം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷമായിട്ട് സ്നേഹമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പം അത്രേ ഉള്ളൂ.
അതെന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിക്ക് പോകുന്നുണ്ടല്ലേ.
അതെ.
അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ, ഒരു സന്തോഷം അല്ലേ.
അപ്പം ടാറ്റാ, bye bye.
Bye bye.